ഹായ് ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. എന്താണ്, എല്ലാവരും സുഖമാണോ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഇന്ന് നമ്മുടെ ശ്രീകൃഷ്ണൻ ജയന്തി വക goshayathra നമ്മുടെ പല നാടുകൾ സ്ഥലത്ത് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് നമ്മുടെ താനൂർ ശോഭറമ്പ് ക്ഷേത്രത്തിൽ സംഗമിക്കുന്ന ശോഭയാത്രയുടെ ദൃശ്യങ്ങൾ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ? എത്ര ജനങ്ങളത് കാണാൻ തന്നെ വന്നിരിക്കുന്നത് അറിയോ? അതാ കൃഷ്ണൻ്റെ വേഷങ്ങൾ കണ്ടില്ലേ? ചെറിയ കുട്ടികൾ വേണ്ട കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട് വരുന്ന കണ്ടില്ലേ? എന്തൊരു മനോഹരമല്ലേ? ഹായ്, എന്ത് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമല്ലേ? കണ്ടില്ലേ ഓരോ ഓരോ ഇത് കൃഷ്ണനും രാധയും ഇതിൻ്റെ മുകളിലല്ലേ, കോഴി കോഴീൻ്റെ മുകളിലായിട്ട്. ഇതൊരു ഭംഗിയല്ലേ കാണാൻ? എല്ലാവർക്കും ഇഷ്ടമായോ? ഇത്ര ചെറിയ കുട്ടികളാണ് കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ടില്ലേ? ആയിരക്കണക്കിന് ജനങ്ങളത് കാണാൻ തന്നെ വന്ന് നിൽക്കുന്നുണ്ട് അമ്പലത്തിലുണ്ട്. കണ്ടില്ലേ? കണ്ടില്ലേ? ഇത് നമ്മളെ ദേശത്തിൻ്റെ, നമ്മുടെ Thamarakulam അവിടുത്തെ വരവാണ് goshayathra. ഹനുമാനും മറ്റേ ഹനുമാൻ്റെ രൂപം, അതിൻ്റെ മുകളിലായിട്ട് ശ്രീകൃഷ്ണൻ. കാണില്ലേ? എത്ര ചെറിയ പൈതങ്ങളാണ് കൃഷ്ണൻ്റെ വേഷം കെട്ടിയിട്ട്. അല്ലേ? ആലില ആലിലക്കണ്ണൻ.
എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ തന്നെ. കാണുന്ന മനസ്സിനും ഒരു സമാധാനം കിട്ടും. പിന്നെ ചെറിയ പൈതങ്ങൾ krishna ന്റെ വേഷം കെട്ടിയിട്ട് ഈ കാണുന്നില്ലേ, എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു ഐശ്വര്യം. കണ്ണൻ കണ്ണൻ ഇതിലെത്ര ചെറിയ കുട്ടികളെ കൃഷ്ണ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിയിട്ട് ആനന്ദിക്കുന്നു. കണ്ടില്ലേ, എന്തൊരു ഭംഗിയല്ലേ കാണാൻ, എന്തൊരു മനോഹരം, അതൊരു ഐശ്വര്യമുണ്ട് കാണുമ്പോൾ തന്നെ, എന്തൊരു മനസ്സമാധാനം. കണ്ടില്ലേ, ഏതാ എത്ര ചെറിയ കുട്ടികളാണ് krishna വേഷം കെട്ടിയിട്ട്. ഹായ് വാ, എന്ത് ഭംഗിയല്ലേ. ഹായ്, ഇത് ഗരുഡനാന്ന് തോന്നുന്നുണ്ട് അല്ലേ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.